വാരിസിന്റെ ഹാങ് ഓവർ ഇപ്പോഴും വിട്ടുമാറാത്ത വിജയ് ആരാധകരുടെ സകല കാത്തിരിപ്പിനും പ്രതീക്ഷകൾക്കും ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ടാണ് പുതിയ വിജയ് ചിത്രം ഗോട്ടിലെ ഗാനം എത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അത്രത്തോളം ട്രോളുകളാണ് വെങ്കട് പ്രഭു ചിത്രത്തിലെ വിജയുടെ ലുക്കിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പാർക്ക് എന്ന പുതിയ ഗാനം റിലീസ് ചെയ്തതോടെയാണ് സിനിമയിലെ ഇരുപതുകാരനായി എത്തുന്ന വിജയുടെ ലുക്ക് പുറത്തു വന്നത്. ഡി ഏജിങ്, എ ഐ തുടങ്ങിയ സാങ്കേതിക വിദ്യകളിലൂടെ ചെറുപ്പക്കാരനായ വിജയെ കാണാമെന്ന ആകാംക്ഷയോടെ കാത്തിരുന്ന ആരാധകരെ ഈ ലുക്ക് തീർത്തും നിരാശപ്പെടുത്തി എന്ന് തന്നെ പറയാൻ കഴിയും. ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമാണെന്ന് സൂചന നൽകുന്ന ഗോട്ടിലെ മൂന്നാമത്തെ ഗാനമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ സ്പാർക്ക്. രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു വെച്ച വിജയ് കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കിയാൽ അഭിനയം അവസാനിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നതാണ്. ആ പ്രഖ്യാപനത്തിന് ശേഷം വരുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ ഗോട്ട് ആഘോഷമാക്കാൻ തന്നെയായിരുന്നു വിജയ് ആരാധകർ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ സ്പാർക്ക് സോങ് എത്തിയതോടെ സകല പ്രതീക്ഷകളും ഇപ്പോൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വൈറലായ ട്രോൾ സോങ്ങിൽ വിജയെ കാണാൻ പ്രേമലു സിനിമയിലെ അമൽ ഡേവിസിനെ പോലുണ്ട് എന്നതാണ്. ഡി ഏജിങ് തങ്ങൾ വിചാരിച്ച പോലെ വന്നില്ലെന്നാണ് വിജയ് ഫാൻസ് തന്നെ പരാതി പറയുന്നത്. വെങ്കട് പ്രഭുവിന്റെ അച്ഛൻ ഗംഗൈ അമരന്റെ വരികൾക്ക് യുവൻ ശങ്കർ രാജയാണ് ഗാനങ്ങൾക്ക് ഈണം നൽകിയിരിക്കുന്നത്. യുവനും വൃഷ ബാലുവും ചേർന്നാണ് സ്പാർക്ക് ഗാനം ആലപിച്ചിരിക്കുന്നത്. അതേസമയം യുവൻ ശങ്കർ രാജയുടെ സംഗീതം അത്ര നന്നായില്ലെന്നും വിജയ് ഫാൻസ് ആരോപിക്കുന്നുണ്ട്. വിജയുടെ കരിയറിലെ ഏറ്റവും മോശം ആൽബമാണ് ഗോട്ടിലെ എന്നാണ് പലരുടെയും വാദം. മാത്രമല്ല പലരും അനിരുദ്ധിന്റെ ഗാനങ്ങളുമായി ഇതിനെ താരതമ്യം ചെയ്യുന്നുമുണ്ട്. വാരിസ് ഒഴികെയുള്ള വിജയുടെ കഴിഞ്ഞ മൂന്ന് ചിത്രങ്ങളും അനിരുദ്ധായിരുന്നു സംഗീതം നൽകിയത്. ചിത്രം ഗംഭീരമായില്ലെങ്കിലും പാട്ടുകൾ ഹിറ്റായിരുന്നു എന്ന കാര്യം പലരും ഓർമ്മിപ്പിക്കുന്നു. അതായത് സമ്മിശ്ര പ്രതികരണം പോലുമല്ല ഗോട്ടിലെ പാട്ടുകൾക്ക് ലഭിക്കുന്നത്. സിനിമ പരാജയപ്പെട്ടെങ്കിലും തമൻ ഈണം നൽകിയ വാരിസിലെ പാട്ടുകളും ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം പ്രധാനമായും ചിത്രത്തിന്റെ പ്രധാന ഘടകമായ ഡി ഏജിങ് പാളിയില്ലേ എന്ന ചോദ്യമാണ് ഗാനത്തിന്റെ ലിറിക് വീഡിയോയിലെ ദൃശ്യങ്ങൾ കണ്ട പലരും സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്നത്. ഇപ്പോഴുള്ള വിജയും ഗാനത്തിലെ ചെറുപ്പം എന്ന് പറഞ്ഞ് കാണിക്കുന്ന വിജയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലിറിക് വീഡിയോയിൽ ചേർത്ത രംഗങ്ങളാണ് ഇവയെന്നും അവസാന ഔട്ട്പുട്ടിൽ കാര്യങ്ങൾ മാറി മറിയുമെന്നുമാണ് കുറച്ച് വിജയ് ഫാൻസ് പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം. മാത്രമല്ല റിലീസിന് മുൻപ് ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന സിനിമകൾ തിയേറ്ററിലെത്തുമ്പോൾ വിജയിക്കാറുണ്ടെന്നുള്ള പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. അതേസമയം തന്നെ ഒരു ലിറിക്കൽ സോങ് ഇറങ്ങിയപ്പോൾ ഇങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന ടീസറിലും ട്രെയിലറിലുമൊക്കെ എന്തായിരിക്കും വെങ്കട് പ്രഭു ചെയ്തു വെച്ചിരിക്കുന്നതെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ചിത്രത്തിൽ അച്ഛന്റെയും മകന്റെയും വേഷത്തിൽ രണ്ട് ഗെറ്റപ്പുകളിലാകും താരമെത്തുക. ഹോളിവുഡ് സിനിമകളായ Gemini Man, D B Cooper എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗോട്ട് ഒരുക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. വിജയുടെ നായികയായി തെലുങ്കു താരം മീനാക്ഷി ചൗധരിയാണ് എത്തുന്നത്. ജയറാം, പ്രശാന്ത്, മോഹൻ, സ്നേഹ, പ്രഭുദേവ, അജ്മൽ അമീർ, ലൈല, വി ടി വി ഗണേഷ്, യോഗി ബാബു തുടങ്ങിയവരും വെങ്കട് പ്രഭുവിന്റെ സ്ഥിരം കൂട്ടാളികളായ വൈഭവ്, പ്രേംജി, അരവിന്ദ്, അജയ് രാജ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നുണ്ട്. നേരത്തെ വെർച്വൽ പ്രൊഡക്ഷന്റെ ഭാഗമായുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചിരുന്നു. ഇതിനായി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചത് വാർത്തയായിരുന്നു.